Hi hello, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടുകളിൽ കുട്ടികളുണ്ടായിരിക്കും. ആ കുട്ടികൾ കുറച്ചധികം പേരും നല്ല ദേഷ്യവും വാശി പിടിക്കുന്ന കുട്ടികളായിരിക്കും. ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പേരൻസിന് അല്ലെ ഇത് നേരിടുന്നവർക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു പ്രോബ്ലമാണ് അവർക്കുള്ളത്. അപ്പം ഈ കുട്ടികളുടെയൊക്കെ ഒരു 80% ആ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും നമ്മുടെ വീട്ടുകളിൽ നിന്നും തന്നെയാണ് രൂപീകരിക്കപ്പെടുന്നത്. അതായത് അവരുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അവരുടെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ നമ്മുടെ വീട്ടുകളിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികൾ ദേഷ്യമുള്ളവരാണോ, അത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കുറച്ച് ടിപ്സ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ കുട്ടികൾ വാശിയുള്ളവരാണോ? എന്തെങ്കിലും കാര്യത്തിന് അവർ അമിതമായിട്ട് വാശി പിടിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഒരു എന്ത് സാധനത്തിനാണോ വാശി പിടിക്കുന്നത് അത് നിങ്ങൾ ഉടനെ തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാതിരിക്കുക. അത് ഉടനെ തന്നെ ചെയ്തു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വീണ്ടും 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 അവർക്കത് നേടിയെടുക്കാൻ വേണ്ടി അവർ കൂടുതൽ കൂടുതൽ വാശിയിലേക്ക് പോകും. അപ്പം നിങ്ങളത് ഉടനെ നേടിക്കൊടുത്താൽ അവർക്കറിയാം വാശി പിടിച്ചാൽ അതവർക്ക് കിട്ടും എന്നുള്ള കാര്യം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ വാശി പിടിക്കുന്ന സമയം വാങ്ങിക്കൊടുക്കാതിരിക്കുക. അവരെ അതിൽ നിന്ന് ആ ഒരു അവരെന്തിനാണോ വാശി പിടിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് അവരെ കുറച്ച് സമയം വെറുതെ വിട്ട് വെയിറ്റ് ചെയ്യ്, നിങ്ങൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞതിന് ശേഷം അവരെ കൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യിപ്പിക്കുകയും അവരോട് ആ ഒരു അവരെ ഇമോഷണലി ആ ഒരു ഫീലാവുന്ന രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് നമുക്കത് വാങ്ങിച്ചു തരാൻ ഇപ്പം പൈസ ഇല്ല, അത് നമ്മൾ കുറച്ച് ദിവസം നെക്സ്റ്റ് ഡേ അത് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് അവരെ കൺവീൻസ് ചെയ്യിക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സെക്കൻഡ് വൺ എന്താന്ന് ചോദിച്ചാൽ, അവരുടെ കുറ്റം അവരുടെ കേൾക്കെ പറയാതിരിക്കുക. അതായത് നമ്മുടെ കുട്ടികൾ പഠിത്ത കാര്യത്തിലാണേലും അതായത് മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതിയിലാണേലും അവർക്ക് അറിയാതെ എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്നുള്ള കാര്യം ആ ഒരു പബ്ലിക്കിൽ നിന്ന് അവരോട് പറയാതിരിക്കുക, മാറ്റി നിർത്തി അവരോട് സംസാരിക്കുക. ഇങ്ങനെ നമ്മൾ പബ്ലിക്കിൽ നിന്ന് പറയുകയോ അടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യവും വാശിയും കൂടുന്നതല്ലാതെ കുറയത്തില്ല. അപ്പം നിങ്ങൾ മാറ്റി നിർത്തി അവരോട് സംസാരിക്കുക, സ്നേഹത്തോടെ സംസാരിക്കുക, അവരിലൊരു ചേഞ്ച് ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മുടെ കുട്ടികൾ കൂടുതലായിട്ട് കുരുത്തക്കേട് ചെയ്യുമ്പോൾ അവർ ചെറിയ ചെറിയ കുരുത്തക്കേടുകളാണെങ്കിൽ അത് നമ്മൾ ക്ഷമിക്കുക. വലിയ കുരുത്തക്കേടിലേക്ക് പോകുമ്പോഴത്തേക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരെ കൊണ്ട് കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിപ്പിക്കുക. അവർ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ പോസിറ്റീവായിട്ട് അവരോട് thanks പറയുക. നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരെ കൊണ്ട് thanks പറയിപ്പിക്കുക. അങ്ങനെ അങ്ങനെ നല്ല കാര്യങ്ങളിലേക്ക് അവരെ എൻഗേജ്ഡ് ആക്കുമ്പോഴത്തേന് അവരുടെ ക്യാരക്ടറിൽ നല്ല ചേഞ്ച് ഉണ്ടാവും. നമ്മൾ അവർ കുട്ടികളാന്ന് വിചാരിച്ച് നമ്മൾ അവരെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കാതിരിക്കും തോറും അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി തന്നെ ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാവാതിരിക്കത്തതേ ഉള്ളൂ. അപ്പം നമ്മൾ കുട്ടികളാണെന്ന് കൂടുതൽ കരുതാതെ അവരെ കൊണ്ട് പലതും ചെയ്യാൻ ശ്രമിപ്പിക്കുക. അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ അറിഞ്ഞ് അവർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ അതിലേക്ക് എൻഗേജ്ഡ് ആക്കാൻ നോക്കുക. അടുത്തത്, അവർ ചീത്ത കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്യുവാണെങ്കിൽ അത് തെറ്റാണെന്നും അത് നല്ല രീതിയിൽ അവരെ കൺവീൻസ് ചെയ്യിപ്പിക്കുക. അത് തെറ്റാന്നുള്ള കാര്യം അത് അല്ലാതെ നമ്മൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക. അത് നമ്മൾ സോഫ്റ്റായിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ അത് കൺവീൻസ് ചെയ്താൽ അവർക്ക് എന്തായാലും അവരതിൽ ഓക്കെ ആവും. നമ്മൾ പെട്ടെന്നൊരു കാര്യം അവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അവർക്ക് കൂടുതൽ ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യും. അവരെ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ കൊണ്ടുപോകാതിരിക്കുക. നമ്മുടെ കുട്ടികൾ കുറച്ച് സമയത്തേക്ക് ഹൈപ്പർ ആക്റ്റീവ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഫിസിക്കലായിട്ട് ഉപദ്രവിക്കുകയാണെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ആ ഒരു സമയം അവരിലേക്ക് മാറി നിൽക്കുക. നമ്മൾ ഐ കോണ്ടാക്റ്റ് കൊടുക്കാതിരിക്കുക. അവരൊന്ന് റിലാക്സ് ആയതിനു ശേഷം മാത്രം നമ്മൾ അവരോട് സംസാരിക്കുക. അപ്പം തന്നെ നമുക്കും അവർക്കും ഇടയിൽ ആ ഒരു പ്രശ്നം അവർ മറക്കാനുള്ള ആ ഒരു സമയം അവർക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ അവരിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അടുത്തത് പറയുന്നത്, അവരിൽ ഇങ്ങനെ സമീപിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു കുറച്ച് ക്യാരക്ടറും കുറച്ച് മാറ്റേണ്ടതായിട്ട് വരും. നമ്മൾ അവരിൽ സമീപിക്കുന്ന അപ്രോച്ച് മാറ്റുക. അതായത് നമ്മൾ അവരെ പഴയതിൽ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്തത് അതുപോലെ അല്ലായിരിക്കണം നമ്മൾ പുതിയ ഒരു ഇതിലേക്ക് പോകുമ്പോൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പം കൂടുതൽ പേരൻസും പറയാറുണ്ട്, നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, സമയത്ത് എഴുന്നേൽക്കുന്നില്ല, വിളിച്ചിട്ട് കാര്യമില്ല, അവരെ കൂടുതലായിട്ട് അടിക്കേണ്ടി വരുന്നു, ഇങ്ങനൊക്കെ പറയുന്ന കുറേ പേരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്കൂൾ ബസ് വരുന്നതിന് ഒരു ഹാഫ് അവർ മുൻപേ ആയിരിക്കും അവരെ ചെന്ന് വിളിക്കുന്നത്. അത് ഒന്ന് മാറ്റി ഒരു 1 അവർ മുൻപ് അവരെ ഒന്ന് വിളിക്കുക, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഒന്ന് വിളിക്കുക, ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞ് തേർഡ് ഒന്ന് വിളിക്കുക. അതിനുശേഷം മാത്രം നിങ്ങളവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകാവുള്ളൂ. ഇങ്ങനെ 4-5 ദിവസം ഇങ്ങനെ ആ ഒരു എന്താ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പം അവരിലൊരു മാറ്റം വരും. അപ്പോൾ അതുകൊണ്ട് നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസം എന്നാണോ സ്കൂളിൽ പോകുന്നത് അതിൻ്റെ തലേ ദിവസം നിങ്ങളുടെ കുട്ടികളോട് നാളെ സ്കൂളുണ്ട്, ഇത്ര മണിക്ക് പോകണം, അമ്മ വിളിക്കുമ്പോൾ തന്നെ അല്ലെ അച്ഛൻ വിളിക്കുമ്പോൾ തന്നെ എഴുന്നേക്കണം, അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൺവീൻസ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ കുട്ടികൾ ഇതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടികളിൽ ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെ അവരിൽ സമീപിക്കുമ്പോൾ നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരെ സമീപിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ അപ്രോച്ചും കൂടെ മാറ്റുക. അതായത് നമ്മൾ ഇത്രയും കാലം പെരുമാറിയത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക അവരോട്. കാരണം അവർ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ആ കൂടുതൽ ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ നമ്മളതൊന്ന് മാറ്റി നോക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ ഈ ടിപ്സിൽ ഒക്കെ നിങ്ങൾക്ക് ഒരു കാര്യമായ മാറ്റമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ തന്നെ വന്ന് നിങ്ങളൊരു കമൻറ്റ് രേഖപ്പെടുത്തണേ. അപ്പോഴേ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ അവരുടെ ഇഷ്ടം കൂടെ നോക്കണേ. അപ്പം അവർക്കിഷ്ടമുള്ള പോലെ വീക്കെൻഡിൽ ഒന്ന് ഔട്ടിങ്ങിന് പോവുക, അവരുമായിട്ട് ഒന്ന് ഫുഡ് കഴിക്കാൻ പോവുക, അവർക്കിഷ്ടമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ചെയ്യണേ. അപ്പം ഓക്കേ. അപ്പം എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.